വികസനങ്ങളൊക്കെ ഒരുപാടുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പോരായ്മകളുണ്ട്. അത് തുറന്നു കാട്ടുകയാണ് ഞങ്ങൾ ചില വാർത്തകളിലൂടെ. റബ്ബർ ബോർഡിന് ചെയർമാനില്ലാതായിട്ട് ഒന്നര വർഷം പിന്നിടുന്നു. ഇതോടെ റബ്ബർ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങളിൽ തീരുമാനങ്ങൾ വൈകുന്നതായാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്. റബ്ബർ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും റബ്ബർ വില ഉയർത്തുന്നതിലും കാര്യക്ഷമമായി ബോർഡിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെങ്കിൽ ബോർഡിൽ ഉടൻ ചെയർമാനെ നിയമിക്കണമെന്ന ആവശ്യവും കർഷക സംഘടനകൾ ഉയർത്തുന്നുണ്ട്.
റബ്ബർ ബോർഡ് ചെയർമാനായിരുന്ന സവർ ധനാനിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വിരമിച്ച ശേഷം ഈ സ്ഥാനത്തേക്ക് പുതിയ നിയമനം ഉണ്ടായില്ല. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിക്ക് ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകിയിരുന്നു. ഇവർ പ്രൊമോഷൻ ലഭിച്ചു പോയപ്പോൾ പകരം ചുമതല ആർക്കും നൽകിയിട്ടുമില്ല. ഇതോടെ റബ്ബർ ബോർഡ് നാഥനില്ലാ കളരിയായി മാറി. റബ്ബർ കർഷകരോട് കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥതയില്ലാത്തതാണ് ചെയർമാൻ നിയമനത്തിലെ അനാസ്ഥയ്ക്ക് പിന്നിലെന്നാണ് ആരോപണം. ഉൽപാദനശേഷി കുറഞ്ഞ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി മുപ്പതിനായിരം ഹെക്ടറിൽ ഉൽപാദനക്ഷമതയുള്ള റബ്ബർ മരങ്ങൾ നടുന്നതിന് ഹെക്ടറിന് എഴുപത്തയ്യായിരം രൂപ നൽകുന്ന കേര പദ്ധതിയിൽ ഉൾപ്പെടെ അപേക്ഷകൾ ധാരാളമായി കെട്ടിക്കിടക്കുകയാണ്. റെയിൻ ഗാർഡിംഗ്, ആവർത്തന കൃഷി സബ്സിഡി അടക്കമുള്ള വിഷയങ്ങളിൽ നടപടി സ്വീകരിക്കേണ്ടത് റബ്ബർ ബോർഡാണ്. എന്നാൽ ചെയർമാൻ ഇല്ലാതായതോടെ സമയബന്ധിതമായി നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും റബ്ബറിന്റെ വിപണി വിലയിൽ കാര്യമായ ഇടപെടൽ ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നുമാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്.
ഇന്ന് ഇവിടെ ഈ പറയുന്ന പുനർകൃഷിക്കുൾപ്പെടെ റബ്ബർ ബോർഡിൻ്റെ പദ്ധതികളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കേര പദ്ധതിയിൽ ഉൾപ്പെടെപ്പെടുത്തിക്കൊണ്ട് നിരവധി പദ്ധതികളിൽ കർഷകർ അപേക്ഷ സ്വീകരിച്ച സമയമാണ്. അതുപോലെ തന്നെ റെയിൻ ഗാർഡിംഗ് ഉൾപ്പെടെ ഉള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ട റബ്ബർ ബോർഡിനാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും നിശ്ചലമായിരിക്കുന്നത്. ഇവിടുത്തെ ഇവിടെ റബ്ബർ ബോർഡിൻ്റെ ചെയർമാനുണ്ട് എങ്കിൽ റബ്ബറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റബ്ബർ ബോർഡിൻ്റെയും കൂടി അഭിപ്രായം തേടേണ്ട ഒരു സാഹചര്യമുണ്ട്. നിലവിൽ അത്തരമൊരു സാഹചര്യമില്ലാത്തത് മൂലം ഇവിടുത്തെ വൻകിട ടയർ കമ്പനികൾക്ക് വിപണിയിൽ അവർക്ക് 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 വേണ്ടി വിപണി തുറന്നു കൊടുക്കുന്ന ഒരു ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്.
റബ്ബർ ബോർഡിന് ചെയർമാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നാൽ വാണിജ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ വ്യവസായികൾക്കും ടയർ കമ്പനികൾക്കും മാത്രമാണ് ഗുണകരമാകുന്നതെന്നും കർഷക സംഘടനകൾ ആരോപിക്കുന്നു. നിലവിൽ വില പ്രസിദ്ധീകരണം മാത്രമായി റബ്ബർ ബോർഡിന്റെ പ്രവർത്തനം ചുരുങ്ങിയതായും ആരോപണമുണ്ട്. അതേസമയം റബ്ബർ ബോർഡ് നിശ്ചയിക്കുന്ന വിലയിൽ നിന്നും പത്ത് രൂപയോളം കുറവാണ് കർഷകർക്ക് ലഭിക്കുന്നത്. Amrita News, Kottayam.